കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2000-2500 വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു കഥയാണ്. കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിച്ചില്ല എന്ന് ചോദിക്കരുത്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതായത് പണ്ട് ശിവനും പാർവതിയും കൈലാസത്തിലിരിക്കുമ്പോൾ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടാവുകയാണ്. പിണങ്ങി കഴിയുമ്പോൾ ശിവനിങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. പിണങ്ങി പോകുന്ന ശിവനെ രണ്ട് കാരണങ്ങൾ കൊണ്ട് ദേവി തടയുന്നില്ല. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ വഴക്ക് കൂടി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ തിരിച്ചു വരാറുണ്ട്. രണ്ടാമത്തെ കാരണം ശിവൻ ക്ഷിപ്രകോപിയ, പെട്ടെന്ന് ദേഷ്യം വരും. അതായത് തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കി കളയും. ഇങ്ങനെ രണ്ട് കാരണങ്ങൾ കൊണ്ട് ദേവി ദേവനെ തടയുന്നില്ല. ഇങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഇവിടെ നടന്ന പ്രതിഷ്ഠകൾക്കൊന്നും ഫലമില്ലാതെ വന്നു. അപ്പോൾ ദേവിക്ക് മനസ്സിലായി ദേവൻ തിരിച്ചു വരായിരുന്നപ്പോൾ, അതായത് ഇവിടെ നടത്തുന്ന പ്രതിഷ്ഠകൾക്കൊന്നും ഫലമില്ലാതെ വന്നപ്പോൾ ദേവിക്ക് മനസ്സിലായി ദേവനില്ലാത്ത കൈലാസം വെറും ശൂന്യമാണെന്ന്. അപ്പോൾ ദേവി ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അന്വേഷിച്ച് പുറപ്പെട്ടിറങ്ങുകയാണ്. അപ്പം ഇങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവി, അതായത് ഉഗ്ര തപസ്സെന്നും പറഞ്ഞ് പോയ ദേവൻ ദേവിനെ കളിപ്പിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് കാണുമ്പോൾ അതായത് ഈ ദേവന്റെ ജടയ്ക്കുള്ളിലൊരു സ്ത്രീ ഒളിപ്പിച്ചിരിപ്പുണ്ടായിരുന്നു. അത് ഗംഗാദേവിയായിരുന്നു. ദേവിയായിട്ട് അങ്ങ് സെറ്റിൽഡ് ആവുകയാണ്. അങ്ങ് കണ്ടു കഴിയുമ്പോൾ അവിടുന്ന് കലി തുള്ളി തിരിച്ചിങ്ങ് പോരുവാണ്. അപ്പോൾ ദേവി ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ ദേവനെ തിരിച്ച് കൈലാസത്തിലേക്ക് കൊണ്ടുവരാമെന്ന്. ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരാതെ ഇത്രയും വീതിക്ക് പോകുന്ന പുഴ ഇവിടെ പാറകൾ കൊണ്ടൊരു ചെറിയ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവനെ നമുക്ക് ഇവിടെ തടഞ്ഞു നിർത്തി. അവിടെ ഒരു ടാങ്ക് കണ്ടോ? ആ ടാങ്ക് കണ്ടോ? ആ ടാങ്ക്, അതായത് നമുക്ക് ആ ടാങ്ക് പോകുന്നത് നേരെ തൃക്കാരമ്പലത്തിന്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ വെള്ളം മുഴുവൻ ആദ്യം അങ്ങോട്ട് ഇടിച്ച് കയറ്റി അമ്പലം മുക്കാം, പിന്നെ കോതമംഗലം പട്ടണം, പിണ്ടിമനക്കര, ഇങ്ങനെ ഈ പ്രദേശങ്ങളെല്ലാം വെള്ളത്താൽ മുങ്ങിക്കഴിയുമ്പോൾ ദേവന് തിരിച്ചു വരുവാൻ കൈലാസം ഒന്നും ദേവി മനസ്സിലാക്കുക. പക്ഷെ തന്നെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല, എങ്ങനെ ദേവനെ ഇങ്ങനെ ഇത് ഇറക്കി ചെയ്യാമെന്നില്ല. അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിരുന്ന ഭൂതഗണങ്ങളായിരുന്നു. ദേവി ഇങ്ങനെ ആലോചിച്ചു, ഇത് എങ്ങനെ ചെയ്യാം. അപ്പോൾ ഓർത്ത് ദേവന്റെ ഭൂതഗണങ്ങളെ വിരിച്ചു വരുത്തി തന്റെ ഐഡിയ അവരോട് പറയുവാണ്, എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചിറ കെട്ടണം. പക്ഷെ ആദ്യം അവർ സമ്മതിക്കുന്നില്ല. പക്ഷെ ദേവി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനും വയ്യ. അങ്ങനെ അവർ ത്രിസംഗ സ്വർഗത്തിലാവുകയാണ്. അപ്പോൾ അവരൊരു എഗ്രിമെൻറ്റ് വെക്കുകയാണ്, ഒറ്റ രാത്രി മാത്രമേ ഞങ്ങളിത് ചെയ്യുള്ളൂ. ഓക്കെ, എനിക്ക് വേണ്ടി അത് ഒറ്റ രാത്രി മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ പണി ആരംഭിക്കുകയാണ്. ആരംഭിച്ചിട്ട് ആദ്യം വെച്ച കല്ല് ഇതാണെന്നാണ് പറയുന്നത്. ഈ വലിയ കല്ല് കണ്ടോ? ഈ വലിയ കല്ല്, ഈ കല്ല് കണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ കെട്ടി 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 അപ്പുറത്തും കെട്ടി ഇപ്പുറത്തും കെട്ടി നടുഭാഗം ഒരു 12 കല്ലോടെ ഫില്ല് ചെയ്തായിരുന്നെങ്കിൽ ആ ഗ്യാപ്പ് മൂടാമായിരുന്നു. അപ്പോഴത്തേനും ഭൂതത്തലവും പറഞ്ഞ് നമുക്ക് കുറച്ച് നേരം വിശ്രമിക്കാമെന്നും പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോഴത്തേനും ദേവന് മനസ്സിലായി ദേവി വന്ന് കണ്ട് കാഴ്ച പോയ വളരെ മോശമാണ്, അതായത് തനിക്കെതിരെ പ്രതികരിക്കാതിരിക്കില്ല എന്ന് മനസ്സിലായ ദേവൻ എന്ത് ചെയ്തു, അവർക്ക് ഏത് രൂപം എപ്പോൾ വേണമെങ്കിലും പ്രാപിക്കാം. അവിടെ നിന്ന് അപ്രത്യക്ഷനായിട്ട് ഇവിടെ വന്ന് പ്രത്യക്ഷനായി ഒരു കൂർത്ത കല്ലിന്റെ മുകളിൽ കയറി ഒരു കോഴിയുടെ രൂപം പ്രാപിച്ച് അനങ്ങാതെ അവിടെ ഇരുന്നു. അപ്പോഴത്തേനും ഭൂതത്തലവും പറഞ്ഞു, നമുക്ക് നേരം വെളുക്കാറായി വേഗം തന്നെ പണി പൂർത്തീകരിക്കാമെന്നും പറഞ്ഞ് 12 കല്ലിൽ ആദ്യത്തെ കല്ലെടുത്ത് പൊക്കിയതും അനങ്ങാതിരുന്ന ദേവൻ എന്ത് ചെയ്തു, പൂവൻകോഴിയുടെ രൂപം പ്രാപിച്ചിരിക്കുമായിരുന്നു. ചിറകുകളിട്ടടിച്ച് നീട്ടി 3 പ്രാവശ്യം അങ്ങോട്ട് കോഴി. കോഴി കൂവി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നേരം വെളുക്കും. നേരം വെളുത്തു കഴിഞ്ഞാലോ ഇവരുടെ ശക്തി, അതായത് പവർ നഷ്ടപ്പെടും. ഇവർക്ക് രാത്രി മാത്രമേ ശക്തിയുള്ളൂ. ഇങ്ങനെ ഭൂതത്താമാര് കെട്ടിയത് കൊണ്ടാണ് ഇതിന് ഭൂതത്താൻ കെട്ടെന്ന പേര് വരാനായിട്ട് കാരണം.